നമസ്കാരം. നാളെ സെപ്റ്റംബർ 12-ാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ ARM റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട്.
അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോൾ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
Hello guys, it's me Danny. അപ്പം ഞാനൊരു പോസ്റ്റ് കണ്ടായിരുന്നു, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ. അതായിരുന്നു അതിട്ടത്. ആരുമല്ല, നമ്മുടെ ബിഗ് ബോസിലെയും പിന്നെ ഡയറക്ടർ OMAR LULU ആണ്. അദ്ദേഹമാണ് പോസ്റ്റ് ഇട്ടത്. അപ്പൊ അത് തപ്പിപ്പോയപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പം ഇന്ന് നമ്മുടെ ടോവിനോടെ പടം റിലീസാണ്, പിന്നെ ആസിഫ് അലിയുടെ, നാളെ നമ്മുടെ പെപ്പയുടെ. അപ്പൊ അവർ മൂന്നുപേരും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ പടത്തിന്റെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം.
നമസ്കാരം. നാളെ സെപ്റ്റംബർ 12-ാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ ARM റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്ട് ചെയ്തേക്കണത്. അപ്പൊ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, 3D സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ 12-ാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ ദിൻജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസാവുന്നുണ്ട്. ആ സിനിമ ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പൊ ബ്രോ, എന്റെ
അതിന് നമുക്ക് വേറെ ആലോചിച്ചിട്ടുണ്ട്.
ആണോ?
വരും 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 വരും.
ഓക്കെ Okay okay.
Yes, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ 13-ാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, കൊണ്ടൽ. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ 13-ാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാൾ കൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു 3D film, yes, ARM, അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ്. ഓക്കെ, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോൾ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
ഇതാണിപ്പോൾ വിഷയമായിരിക്കുന്നത്. അവരാ വീഡിയോ ചെയ്ത ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറകിലായിരിക്കാം ചിലപ്പം ചെയ്തത്. ഇവരുടെ മൂന്ന് പേരുടെയും പടം ചിലപ്പം ശരിയായിരിക്കാം, ആൾക്കാർക്കെതിരെ ചിലപ്പോൾ തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഒമർ പറയുന്നത്. ഒമറും പിന്നെ ഈ ബാഡ് ബോയ്സിന്റെ പ്രൊഡ്യൂസർ.
ഷീലു എബ്രാം എന്നാണ് അവരുടെ പേര്. അപ്പം അത് അവരുടെ പടത്തിനെ ബാധിക്കും എന്നാണ് അവർ പറയുന്നത്. കാരണം ആൾക്കാർ വിചാരിക്കും ഓണത്തിന് ഈ മൂന്ന് പേരുടെ പടമേ കാണത്തുള്ളൂ എന്നുള്ള രീതിയിലെ സംസാരവും കാര്യങ്ങളും ആയിരിക്കും ജനങ്ങളുടെ ഇടയിൽ പോകുന്നതെന്നുള്ളതാണ് അവരിപ്പം സംസാരിക്കുന്നത്. ഓക്കെ, എന്തായാലും അതിൽ ഇട്ട പോസ്റ്റ് എന്തായാലും ഞാനൊന്ന് വായിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഒമറും ഷീലും ഒക്കെ ഇട്ട പോസ്റ്റ് ഞാനത് വായിച്ചു തരാം. പ്രിയപ്പെട്ട ടോവിനോ, ആസിഫ്, പെപ്പ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. അപ്പൊ ഇതാണല്ലേ പവർ ഗ്രൂപ്പ്. ഇങ്ങനെ മൂന്നുപേരും കൂടെ ചേർന്ന് സംസാരിക്കുന്നതായിരിക്കാം ചിലപ്പോൾ പവർ ഗ്രൂപ്പും, അല്ലെങ്കിൽ ഒന്ന് ചേർന്നിരുന്നാലായിരിക്കാം പവർ ഗ്രൂപ്പ്, എനിക്കറിയത്തില്ല. ഓക്കെ, എന്തായാലും അവർ പോസ്റ്റ് അങ്ങനെയാണ്. നിങ്ങളുടെ സ്നേഹം കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ 3 ചിത്രം മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുത്തത്. എന്നാൽ ഞങ്ങളുടെ badboysഉം കുമ്മട്ടിക്കളിയും ഗ്യാങ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദ്ദേശനം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. അർത്ഥമായ പവർ ഗ്രൂപ്പുകൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ എന്ന് ഷീലു എബ്രഹാമാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ മൂന്ന് നടന്മാരുടെ, കാരണം അവർ മെയിനായിട്ട് ഇപ്പം നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ബാഡ് ബോയ്സിൻ്റെ കാര്യങ്ങൾ അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഇവരെക്കാളും കൂടുതലും പ്രൊമോഷൻ നടക്കുന്നത് എനിക്ക് തോന്നുന്നു ബാഡ് ബോയ്സിന് തന്നെയാണ്. പലയിടത്തും ഞാൻ കാണുന്ന badboys ആണ്. എവിടെ നോക്കിയാലും bad boys, bad boys, bad boys. ഇപ്പം എനിക്കും ആ പടം കാണാൻ തന്നെ കൂടുതലും താല്പര്യമൊക്കെ. എന്ന് വെച്ച് ഇതും കാണത്തില്ലെന്നല്ല, ഇന്ന് വൈകിട്ട് പോയി കാണണം. അജയൻ്റെ നല്ല റിപ്പോർട്ടും കാര്യങ്ങളുമാണ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. ഇതിപ്പം പല രീതിയിലാണ് ആൾക്കാരെടുക്കുന്നത്. ഇതിപ്പോൾ പോസ്റ്റ് ഇട്ട ഒമറിന് തന്നെ നെഗറ്റീവ് ആവത്തുള്ളൂ. ഒമർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒന്ന് ഒരു പടം എന്താ ഈ പറയുന്ന ഒരു പടം കണ്ട് ഫെയിൽ ആവുക കണ്ട് ചെയ്തായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പടങ്ങളെല്ലാം പാട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ഹിറ്റും ഒക്കെ ആണെങ്കിൽ പോലും എന്താ പറയുക, ഒമറിന് ആ ഒരു രീതിയിൽ ആൾക്കാരൊരു വില കൊടുക്കുന്നില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും badboys ഇറങ്ങുമ്പോൾ അറിയാം ഇതിനെക്കാളും നെഗറ്റീവ് ആവൂല്ലേ എന്നുള്ള രീതിയിൽ. പിന്നെ മൂന്ന് പേരും തമ്മി ആ പ്രൊമോഷൻ ചെയ്തതേ ഇല്ല, അത് ഫ്രണ്ട്ഷിപ്പ് ആ രീതിയിലങ്ങ് എടുത്താൽ മതി, ആ ഒരു സെൻസിലെടുത്താൽ മതി. ഇതൊക്കെ ഇല്ല പിള്ളേരെ പോലെ ഇല്ല റബ്ബർ കട്ടർ പെൻസില് ചീപ്പ് പിന്നെ എൻ്റെ മൊനയൊടിച്ച് ആ രീതിയിലായി പോവും സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇനിയൊരു ഇങ്ങനൊക്കെ പറഞ്ഞ് പവർ ഗ്രൂപ്പ് മറ്റേ ഗ്രൂപ്പ് മറിച്ചേ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരിതാവരുത്. എല്ലാവർക്കും എന്താ പറയണ്ടേ, മുടക്കുമുതലും എല്ലാം കിട്ടട്ടെ, അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നതൊക്കെ തന്നെ. എല്ലാം വിജയിക്കട്ടെ. മലയാളം ഇൻഡസ്ട്രി ഇപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് തമ്മിലടിയും കുത്ത് പോസ്റ്റ്, എന്തിനാ വെറുതെ വിട്ടുകളാ ബ്രോ. അപ്പം ഗൈസ്, അപ്പം എല്ലാ പടം നിങ്ങൾ പോയി കാണുക. ഞാനിന്ന് എന്തായാലും നമ്മുടെ ടോവിനോയുടെ പടം കാണും. badboys എന്തായാലും എനിക്ക് കണ്ടേ പറ്റൂ. എനിക്ക് ആ പഴയ ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനകത്ത് നമ്മുടെ റഹ്മാൻ്റെ ഒരു ഡാൻസ് കാണാൻ വേണ്ടി മാത്രമേ ഞാൻ പോകുന്നത്, ഡിസ്കോ. പിന്നെ ബാബു ആൻ്റണിയുടെ ഇത് എനിക്കിപ്പോൾ എല്ലാ പടത്തിലും വന്നിട്ട് ഈ നെഞ്ചക്കെടുത്തുള്ള പരിപാടികളൊന്നും വലിയ താല്പര്യമൊന്നുമല്ല. പുള്ളിക്ക് ഇതിനേക്കാളും ബെസ്റ്റ് നാടൻ തല്ല് തന്നെ. Okay, bye guys, love you all.